Hello ladies and gentlemen, അങ്ങനെ Pushpa 2 the rule.
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ. ഓ.
പോട്ടെ, നമ്മളെ നമ്മളെ വിട്.
12 മണിക്ക്
ഡേയ്, ഞാൻ പറയട്ടെ, ഒരു സിനിമേന്റെ സെക്കൻഡ് പാർട്ട് ഇത്ര നിർബന്ധമാണോ? അല്ലെങ്കിൽ അത് എടുക്കുമ്പോ ഒരു മെനക്കെടുത്തൂടെ? ഇത് ഈ 4 മണിക്കും 2 മണിക്കും പുലർച്ചെ പോയിട്ട് അപരാധം കാണുന്നത് ഞങ്ങളിപ്പോ എക്സ്പേർട്സ് ആയിട്ടുണ്ട്.
അതൊരു മര്യാദ സമയം മതിയെന്ന്.
സത്യം.
ഇത് 3-3.5 മണിക്കൂർ പാടും.
ആ പറമ്പിലോട്ട് പോയിട്ട് നാല് തെങ്ങിന് തറയെടുത്തൂടെ?
എന്തിനാണ് ഈ പടം? എനിക്ക് മനസ്സിലാവണില്ല. ഈ സിനിമ എന്തിനാണ് നിങ്ങൾ എടുക്കാൻ പോയെന്ന് എനിക്ക് ഇന്നും മനസ്സിലായില്ല. ഞാൻ പടം കണ്ടോണ്ടിരുന്നപ്പോഴേ ആലോചിച്ചോണ്ടിരുന്ന കാര്യമാണ്, എന്തിനാണ് ഈ സിനിമ എടുത്തത്? ഒരു വാദം പടമാണ്. എനിക്ക് സത്യം പറയാം, എനിക്ക് എൻ്റെ കാര്യം പറയാനുള്ളൂ. ഞാൻ ഡെഫിനറ്റ്ലി ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമായിരിക്കും. കുറേ പേരൊക്കെ കണ്ണീര് തുടങ്ങണയൊക്കെ കണ്ടായിരുന്നു ക്ലൈമാക്സ് സീനൊക്കെ. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ചിരിയാണ് വന്നത്, ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഫസ്റ്റ് പാർട്ടിന്റെ ഒരു സൈഡിൽ പോലും ഈ സിനിമ വെക്കാൻ കൊള്ളൂല. ഒന്നാമത്തെ കാര്യം ഈ സിനിമയുടെ ഡ്യൂറേഷൻ.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
I wish you all the best, and I'm telling you, to all the Keralites, Fafa has rocked the show in Pushpa 2. You guys will love him, and he will make every Keralite proud throughout the country, and I'm telling you that. Mark my words.
കത്തിക്കുമല്ലേ ആൾക്കാർ? പുഷ്പ താഴത്തില്ല, വേൾഡ് ഫയർ. ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവല്.
ചെറിയ സംശയം ഉണ്ടായിരുന്നു, അങ്ങനെയെങ്കിലും പോകും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു ഭോജ്പൂരി സിനിമ എക്സ്പെക്ട് ചെയ്തിട്ട് വന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
അത് രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
പുഷ്പ എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ.
ഫയറാണോ? ഇടയ്ക്ക് ഫയറായി, ഇടയ്ക്ക് പയറായി, ഇടയ്ക്ക് ചവറുമായി. മനസ്സിലായ?